ആശയവിനിമയം നടത്താൻ ആശയവിനിമയം നടത്താൻ ഏറ്റവും നല്ല ഒരു ഉപാധിയാണ്, ഏറ്റവും നല്ലൊരു മാർഗമാണ് ഗാനം. ഗാനത്തിലൂടെ ഒരു സംഗതി പറയുമ്പോൾ ജനങ്ങളത് നന്നായിട്ട് ശ്രദ്ധിക്കും. ഗാനം ജനങ്ങൾക്ക് മനസ്സിന് ആനന്ദം നൽകും, സന്തോഷം നൽകും. അതുകൊണ്ട് പഴയ കാലത്തുള്ള പഴയ കാലം മുതൽ തന്നെ ഗാനത്തിലൂടെ ഒരു സംഗതി പറയുമ്പോൾ ജനങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കും. അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലുള്ള മഹൽ സംഭവങ്ങൾ ചരിത്രകാരന്മാരത് എഴുതി വെക്കും, ലേഖനമെഴുതുന്നവരത് അതിനെ സംബന്ധിച്ച് ലേഖനമെഴുതും. പദ്യങ്ങൾ അഥവാ പോയിട്രി, സോങ്, ഗാനം, പാട്ട് ഇതൊക്കെ എഴുതുന്നവർ ആ സംഭവം ഗാനത്തിലൂടെ, ആ സംഭവം ഗാനത്തിലൂടെ, പാട്ടുകളിലൂടെ എഴുതും. അങ്ങനെ ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ എന്താണോ മഹത്തായ സംഗതികൾ ഉണ്ടായത്, ആ കാര്യത്തെ സംബന്ധിച്ച് ധാരാളം ഗാനങ്ങൾ നമുക്ക് കാണാം. ഇപ്പം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനമുണ്ടായ ഒരു മാസമാണ്. ഇതിൽ പല മഹാന്മാരും പല ഭാഷകളിലായിട്ട് ഗാനം രചിച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ പല സഹാബികളും ഗാനം പാടിയിട്ടുണ്ട്. ഗാനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം സ്ഥാനം നൽകിയതായിട്ടും കാണാം. അത് ഗാനമെഴുതാത്ത ഏതെങ്കിലും ഭാഷയുണ്ടോ എന്ന് സംശയമാണ്. അല്ല, ഒരു മഹാനിങ്ങനെ എഴുതി: ജഗതികളിൽ ജയമണി പൊങ്കും ദിനമണിറങ്കും മഹമുനി തങ്കം സുരഭികളിൽ ഗുണപതി മക്ക തതിപതി ഗുണനിധിയായി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് അദ്ദേഹം എഴുതിയതാണ്. ജഗതികളിൽ ജയമണി പൊങ്കും ദിനമണിറങ്കും മഹമുനി തങ്കം സുരഭികളിൽ ഗുണപതി മക്ക തതിപതി ഗുണനിധിയായി ഉലകമതിൽ അധിക മഹത്വം ഉടയ ജിഹത്വം പെരിയ മതത്തിൽ ആമിനബി അവരിലുദിത്ത മുരിയവരുടെ നബിയായി. അങ്ങനെ പല ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. അറബിയിൽ നോക്കിയാൽ ഖമറുൽ ഹുദാ الفطر برار هنا قبل بنور له الجلي هوينا قرب لقبل قريب نال الورى غفرانا. അള്ളാഹുവിൻ്റെ റസൂലിനെ സംബന്ധിച്ച് വർണ്ണിച്ചുകൊണ്ട് അറബി കവി എഴുതിയതാണ്. എത്ര എത്രയുണ്ട് അങ്ങനെ. മഹാകവി വള്ളത്തോൾ പാടിയില്ലേ, അർഹം മുഖ പൊൻകതിർ പോലെ പൊന്നവൻ, അർഹം മുഖ പൊൻകതിർ പോലെ പൊന്നവൻ, മുഹമ്മദി പേരിനിദാനമശ്വതം സ്വഹസ്തവാളായ തമിശ്രരേഖയാ മുഹസ്സിനെന്തുണ്ടത് മോർപ്പതില്ല നീ. പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമോ ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് വേണ്ടി മാത്രമോ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് വേണ്ടി മാത്രമോ വന്ന ആളല്ല. എല്ലാ കാലഘട്ടത്തേക്കും എല്ലാ ജനങ്ങൾക്കും എല്ലാ വിഭാഗം ആളുകൾക്കും മഹത്തായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി വന്ന മഹാനാണെന്ന് മഹാകവി വള്ളത്തോൾ പോലും പാടുന്നു. അങ്ങനെ എത്രയോ പഴക്കമുള്ളത് എടുത്തു നോക്കിയാൽ അങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ ഓർമ്മയിൽ വളരെ ഞാൻ കുട്ടിയായ കാലത്ത് കേൾക്കുന്നൊരു ഗാനമാണ് ആമീന ബീബത്തെ പൂമകനേ ആലത്തിൽ കാരുണ്യ പൂമകനേ ഹാമീം എന്നാനന്ദ തേന്മകനേ ആശിക്കും ചന്ദ്ര പൂങ്കാവനേ. റസൂലുള്ളാഹിനെ ആമിന ബി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ച സന്ദർഭത്തിൽ പല നബിമാരും വന്ന് റസൂലുള്ളാഹിനെ സംബന്ധിച്ച് സുവിശേഷം അറിയിച്ചിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ കാണാം. അതാണ് ഈ പറയുന്നത്. ആദം നബി വന്നുണർത്തി കാട്ടി ആമീന ബീവിയിൽ തൻ്റെ കുട്ടി ചോദ്യ മുഹമ്മദ് എന്നിൽ കിട്ടി തൂവും ഗുണം കണ്ട് ബീവി ഞെട്ടി. ഇബ്രാഹിം നബിയർ ഓതിയിടുന്നു, ഇസ്മായിൽ നബിയർ പാടിയിടുന്നു, ജിബ്രായിൽ ഈശത്തിൽ കൂടിയിടുന്നു, ജന്നത്ത് സീമകൾ ആടിയിടുന്നു. അഹ്ദിമാ മഹ്ദിയ തേടും നബി അഷ്റഫുൽ ഖൽഖായ ത്വാഹ നബി. അങ്ങനെ അങ്ങനെ പല ഭാഷകളിലായിട്ട് ഞാൻ ഓർത്തു പോകുന്നു. മുമ്പ് Kozhikode M M high school പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സിലോ മറ്റോ ആണ്. അന്നൊക്കെ വൈലിത്തറ മൗലവിയെ പോലത്തെ പലവരും സുഖപുരം പിന്നെ മുഹമ്മദ് കുട്ടി മൊയ്ലി മുസ്ലിയാരെ പോലത്തെ പലവരും പ്രസംഗിക്കും. അതിൻ്റെ മുമ്പ് ഈ പന്നിയങ്കര ഉള്ള ഒരു നല്ല ഗായകനുണ്ടായിരുന്നു, കമ്മുട്ടിക്ക എന്നയാളുടെ പേര്. എനിക്ക് വലിയ സ്നേഹമായിരുന്നു അദ്ദേഹത്തോട്. ഇപ്പോൾ ഇല്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം എന്നെ എന്നെ കുറേയെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, പാട്ട് ഗാനങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം പ്രായമായതുകൊണ്ട് ഞാൻ പാടിയാലൊന്നൊരു ഭംഗിയും ഉണ്ടാവില്ല. അന്ന് കുറച്ചൊക്കെ പാടുമായിരുന്നു. അദ്ദേഹം അന്ന് പാറസിയിലും ഉറുദുവിലും അറബിയിലും ഒക്കെ പാടും. വയലിത്രമൊക്കെ വയൽ പറയുന്നതിന് കുറച്ച് മുമ്പ്, വയലിൻ്റെ മുമ്പ് അദ്ദേഹം കുറേ ഗാനം പാടുമായിരുന്നു. വാദസംഹാരി തൈലൊക്കെ വിൽക്കുന്ന പണിയായിരുന്നു അദ്ദേഹം. നല്ലൊരു മനുഷ്യനായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലായി കൊടുക്കട്ടെ. അദ്ദേഹം അന്ന് പാടുക, നോക്കൂ. യാ മുഹമ്മദ് അല്ലാഹ് വാലേ ആവോ തും പേ മൈ നസാർ, യാ മുഹമ്മദ് അല്ലാഹ് വാലേ ആവോ തും പേ മൈ നസാർ, ഷാഹദു ആലം ഷാഹ മദീന, ഷാഹദു ആലം ഷാഹ മദീന, ഹിജ്റം ചൽത്തേ ഹമേ രസീന, हिजरम चलते हमें रसीना, आपका गम ने मुश्किल जीना, लीजे कबर सरकार कार कार, या मुहम्मद या मुहम्मद अल्लाह वाले जाओ तुम थे मैं नसार, या मुहम्मद अल्लाह वाले आओ तुम भी मैं नसार, धूम हुआ वो दूल्हा आया, पूरा मलकना ज़हरा गाया, पूरा मलकना ज़हरा गाया, नबियों ने ये कहा बुलाया, आओ शरी दर्द आओ मेरी शरदार धार धार, या मुहम्मद अल्लाह वाले, या मुहम्मद अल्लाह वाले आओ तुम पे मैं नसार। അങ്ങനെ പല ട്യൂണിൽ അദ്ദേഹം പാടിയിരുന്നു. വലിയ മഹാനായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗാനമൊക്കെ ഉണ്ടാക്കുന്നതിൽ വളരെ ഉഷാറായിരുന്നു. അതൊക്കെ കാലം പോയി. പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി ധാരാളമായിട്ട് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. മൃഗങ്ങൾക്ക് റസൂലുള്ളാഹിനെ പറ്റി എന്താ പറഞ്ഞിരുന്നത്, പക്ഷികളുടെ ഭാഷയിൽ അവരെന്താ വിളിച്ചിരുന്നത്, അതുപോലെ കടലിലെ മത്സ്യങ്ങൾ റസൂലുള്ളാഹിനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞിരുന്നത്, ഇതൊക്കെ ധാരാളം ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ച് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ പറയാം. ഇപ്പോൾ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രസവ നബിയെ പ്രസവിക്കപ്പെട്ട ഈ മാസം, ആ മാസത്തിൽ റസൂലുള്ളാഹിനെ സംബന്ധിച്ച് ധാരാളം ഗാനങ്ങൾ പാടുവാനും നബിയെ ഓർക്കുവാനും നബിയുടെ ചര്യ പിൻപറ്റാനും നമ്മൾക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.